നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു ഇഡ്ഡലി കൂട്ടാനാണ്. ഇഡ്ഡലി കൂട്ടാൻ തന്നെയാണ് അതിനെ വിളിക്കുന്നത്. അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഓരോ പ്രാവശ്യം ഉണ്ടാക്കുന്നതോറും നമുക്ക് കൂടുതൽ കൂടുതൽ ടേസ്റ്റ് തോന്നും. അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം.
അപ്പോൾ ഇഡ്ഡലി കൂട്ടാനായിട്ട് ഒരു ഗ്ലാസ് തേങ്ങ ചിരണ്ടിയത്, 1/4 ഗ്ലാസ് പൊരികടല, 2 കാശ്മീരി ചില്ലി, 2 ചുമന്ന മുളക്, 3 തക്കാളി, 3 വെളുത്തുള്ളി അല്ലി, 1 ഗ്രാമ്പു, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു കുഞ്ഞ് കഷ്ണം പട്ട, 3/4 ടീസ്പൂൺ ഉപ്പ്. ഇനി ഇതെല്ലാം കൂടെ നന്നായി അരച്ചെടുക്കണം. 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചത്. അര ഗ്ലാസ് മിക്സി ജാറ് കഴുകിയ വെള്ളവും കൂടെ ഒഴിക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടാനുസരണം വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. കടുക് താളിക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി 1 ടീസ്പൂൺ കടുക്, 2 വറ്റൽ മുളക്, ഒരു 8 ചെറിയുള്ളി അരിഞ്ഞതും 2 പച്ചമുളക് അരിഞ്ഞതും. ഒരുവിധം മൂപ്പായിട്ട് ഒരു തണ്ട് കരിവേപ്പില ചേർക്കുക. ഒരുവിധം മൂപ്പായി. ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു 2 മിനിറ്റ് ഇളക്കിയിട്ട് നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. കറി നന്നായി വെട്ടിത്തിളയ്ക്കണം. ആ മസാലയുടെ പച്ചമണമൊക്കെ പോകണം. കൊഴുപ്പ് അധികമാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പക്ഷെ ചുടുവെള്ളം ഒഴിക്കണം കേട്ടോ. കറി നന്നായി തിളച്ചു തുടങ്ങി. കുറച്ച് നേരം കൂടി ഒന്ന് വെട്ടി തിളച്ചിട്ട് നമുക്ക് തീ ഓഫാക്കാം. കുറച്ച് നേരം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇനി നമുക്ക് ഈ കറിയിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. നമ്മുടെ ഇഡ്ഡലി കൂട്ടാൻ റെഡിയായി. ഇനി നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ലാസ്റ്റ് കുറച്ച് മല്ലിയില ചേർക്കാം. ഇഡ്ഡലി കൂട്ടാൻ എന്നാണ് പേരെങ്കിലും ഇഡ്ഡലിക്ക് മാത്രമല്ല കേട്ടോ, ദോശയ്ക്കോ ഊത്തപ്പത്തിനോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു കറിയാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കും. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.